ബംഗ്ലാദേശിനെതിരായ മൂന്നാം ഏകദിനത്തിലെ തകർപ്പൻ പ്രകടനത്തോടെ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച അഫ്ഗാൻ താരം റഹ്മാനുള്ള ഗുർബാസ്. മത്സരത്തിൽ സെഞ്ചുറി സ്വന്തമാക്കിയ താരം ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ 8 സെഞ്ചുറികൾ നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമാണ്. ഇതിഹാസ താരം സച്ചിൻ ടെൻഡുൽക്കർ, ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോലി, പാകിസ്ഥാൻ സൂപ്പർ താരമായ ബാബർ അസം എന്നിവരെയാണ് ഗുർബാസ് മറികടന്നത്. ഗുർബാസിന്റെ സെഞ്ചുറിക്കൊപ്പം അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ അസ്മത്തുള്ള ഒമർസായിയുടെ പ്രകടനവും Afghanistan ന് നിർണായകമായി. മൂന്നാം ഏകദിനത്തിലെ വിജയത്തോടുകൂടി പരമ്പര സ്വന്തമാക്കുവാൻ Afghanistan ആയി. മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നിശ്ചിത ഓവറിൽ 244 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ Afghanistan 10 പന്തുകളും 5 വിക്കറ്റും ശേഷിക്കെയാണ് വിജയം സ്വന്തമാക്കിയത്. ഇതോടെ ആദ്യ ഏകദിനം വിജയിച്ചിരുന്ന അഫ്ഗാൻ 2-1 പരമ്പര സ്വന്തമാക്കി. ഇന്നലെ ബംഗ്ലാദേശിനെതിരെ എട്ടാം സെഞ്ചുറി കുറിക്കുമ്പോൾ 22 വർഷവും 349 ദിവസവുമാണ് ഗുർബാസിന്റെ പ്രായം. 22 വർഷവും 312 ദിവസവും പ്രായമുള്ളപ്പോൾ 8 സെഞ്ചുറികൾ കുറിച്ച ദക്ഷിണാഫ്രിക്കയുടെ ക്വിന്റൺ ഡികോക്കാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 22 വർഷവും 387 ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കറുടെ എട്ടാം സെഞ്ചുറി. 23 വർഷവും 27 ദിവസവും പ്രായമുള്ളപ്പോഴാണ് കോലി ഈ നേട്ടത്തിലെത്തിയത്. 23 വർഷവും 280 ദിവസവുമായി നിൽക്കെയായിരുന്നു ബാബർ അസമിന്റെ നേട്ടം.